ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര, ജീവധാര, ജീവധാര.
പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. വിധി തന്നിടമവനഖിലവുമെൻ പാപ മാലിന്യം കഴുകിടുവാൻ പുണ്യജീവനെ താതൻ കൈകളിലേൽപ്പിച്ച ത്യാഗമൂർത്തേ. പുണ്യജീവനെ താതൻ കൈകളിലേൽപ്പിച്ച ത്യാഗമൂർത്തേ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. വീണ്ടെടുപ്പേകിയല്ലോ എൻ ദേഹദേഹിയിൽ ആത്മാവിലും. വീണ്ടെടുപ്പേകിയല്ലോ എൻ ദേഹദേഹിയിൽ ആത്മാവിലും. ആത്മാവിനച്ചാരം അവകാശമായി തന്ന മഹത്വത്തിൻ രാജരാജാ, വീണ്ടെടുപ്പു നാളോ വിദൂരമല്ലരനൊടിയിടയിൽ വരാം. വീണ്ടെടുപ്പു നാളോ വിദൂരമല്ലരനൊടിയിടയിൽ വരാം. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. ചങ്കിലെ രക്തമെന്നെ ശുദ്ധി ചെയ്തിടും വാട്ടമെന്നെ. ചങ്കിലെ രക്തമെന്നെ ശുദ്ധി ചെയ്തിടും വാട്ടമെന്നെ. തേജസ്സിന്മേൽ തേജസ്സേറി നിത്യയുഗം തേജസ്കരിച്ചിടുമേ. അന്നു ഞാൻ എന്റെ വീണ്ടെടുപ്പിന്റെ പൂർണ്ണതയനുഭവിക്കും. അന്നു ഞാൻ എന്റെ വീണ്ടെടുപ്പിന്റെ പൂർണ്ണതയനുഭവിക്കും. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. വീട്ടി തന്നിടമവനഖിലവുമെൻ പാപ മാലിന്യം കഴുകിടുവാ. പുണ്യജീവനെ താതൻ കൈകളിലേൽപ്പിച്ച ത്യാഗമൂർത്തേ. പുണ്യജീവനെ താതൻ കൈകളിലേൽപ്പിച്ച ത്യാഗമൂർത്തേ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 16-ാമത്തെ വാക്യം ആദ്യം നമുക്ക് വായിച്ചു കേൾക്കാം.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല,
നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല,
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു.
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ദൈവികമായ തിരഞ്ഞെടുപ്പ്, ദൈവം തിരഞ്ഞെടുത്തു.
സ്വർഗത്തിലെ ദൈവം കരുണ തോന്നി തെരഞ്ഞെടുത്തു. നമ്മെ ഓരോരുത്തരെയും കർത്താവ് തെരഞ്ഞെടുത്തു. ആ ദൈവികമായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 5 കാര്യങ്ങൾ ധ്യാനിക്കുവാൻ ഞാൻ ദൈവകൃപയിൽ സമ്പൂർണമായി ആശ്രയിക്കുകയാണ്. ഒന്ന്, ആര് തെരഞ്ഞെടുത്തു? 2, എവിടെ നിന്ന് തെരഞ്ഞെടുത്തു? 3, എപ്പോൾ തെരഞ്ഞെടുത്തു? 4, ആരെ തെരഞ്ഞെടുത്തു? 5, എന്തിന് തെരഞ്ഞെടുത്തു? ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, ആരാണ് തെരഞ്ഞെടുത്തത്? ആര് തെരഞ്ഞെടുത്തു? യോഹന്നാൻ 15:16. എന്നെ തെരഞ്ഞെടുത്തത് ആരാണ്? ഞാൻ കാറ്റത്ത് പറന്ന് വീണ് മുളച്ചതായ ഒരു വിത്തല്ല, ഒരു ചെടിയല്ല. ഞാൻ എങ്ങനെയോ അബദ്ധവശാൽ ഇവിടെ വന്നതായ ഒരു വ്യക്തിയല്ല. ദൈവത്തിന് എൻ്റെ മിടുക്കുകൊണ്ടും വന്നതല്ല. ആരാണ് എന്നെ തെരഞ്ഞെടുത്ത് ഇവിടെ എത്തിച്ചത്? യോഹന്നാൻ 15:16.
നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു.
ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ദൈവമക്കളെ, നമുക്ക് വാസ്തവത്തിൽ തുള്ളിച്ചാടാനായിട്ട് തോന്നും. എൻ്റെ തേജോമയനായ ദൈവം എന്നെ തെരഞ്ഞെടുത്തു. റോമർ 8-ാം അധ്യായത്തിന് 33-ാമത്തെ വാക്യത്തിലും അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ആരാണ്? വായിച്ചു.
ദൈവം തെരഞ്ഞെടുത്തവരെ
ദൈവം തെരഞ്ഞെടുത്തവനെ നമ്മളുടെ പദവി എന്താണ് ദൈവമക്കളെ?
ആര് കുറ്റം ചുമത്തും?
ദൈവത്തിന് തെറ്റുപറ്റുമോ? എന്ത് യോഗ്യതയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനുള്ളത്? ദൈവമാണ് തെരഞ്ഞെടുത്തത്. ഈ കൂട്ടായ്മയിലേക്ക് മറ്റാരുമല്ല എന്നെ കൊണ്ടുവന്നത്. ദൈവസന്നിധിയിലേക്ക് എന്നെ ആകർഷിച്ചടുപ്പിച്ചത് എൻ്റെ മിടുക്കോ എൻ്റെ കുടുംബ മഹിമയോ മറ്റാരെങ്കിലും വിളിച്ചുകൊണ്ടോ ഒന്നുമല്ല. ദൈവത്തിന് കരുണ തോന്നി. ദൈവം കൃപയാൽ എന്നെ കൊണ്ടുവന്നു. ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ വിളിച്ചപ്പോൾ വാസ്തവത്തിൽ വഴക്ക് കൂടിക്കൊണ്ടാണ് ഇവിടം വരെ വന്നത്. എന്ത് കുറവുണ്ടായിട്ടാണ് ഇനി ഇങ്ങോട്ട് വരുന്നത്? നമുക്ക് പള്ളിയും അതുമായി ബന്ധപ്പെട്ട സകല ആത്മീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നാം നിൽക്കുന്നത്. ഇനി എന്തിനാണ് ഇതിന് വരുന്നത്? പക്ഷെ അനുസരിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നു. ഞാൻ വിചാരിച്ചു കൊച്ചേട്ടൻ വിളിച്ചിട്ടാണല്ലോ വന്നത് എന്ന്. ഇപ്പോൾ എനിക്കറിയാം എൻ്റെ പൊന്നു തമ്പുരാൻ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നതാണ്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. ആര് തെരഞ്ഞെടുത്തു? നിങ്ങളാരും മറക്കരുത്. ഇന്ന് ഇവിടെയോ മറ്റു ദൂരത്തോ ഇരുന്ന് കേൾക്കുന്ന എല്ലാവരും, നിങ്ങളിപ്പോൾ ഏത് അവസ്ഥയാണെങ്കിലും എത്രമാത്രം പരാജയപ്പെട്ട ജീവിതമാണ് എങ്കിലും, ഏതെല്ലാം രോഗത്തിലാണെങ്കിലും, കടബാധ്യതയിലാണെങ്കിലും, സമൂഹത്തിലൊരു അംഗീകാരമില്ലെങ്കിലും ഓർത്തുകൊള്ളണം, ദൈവം എന്നെ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു കടയിൽ കയറി അനേക സാരികൾ ഇങ്ങനെ നിരത്തിയിട്ടു, അതിൽ നിന്ന് ഒന്ന് ഇങ്ങോട്ടെടുത്തു, അല്ലെങ്കിൽ ഷർട്ട് എടുത്തിട്ടിരിക്കുന്നു, അതിൽ നിന്ന് ഒന്ന് ഇങ്ങോട്ടെടുത്തു. ദൈവത്തിന് ഇഷ്ടം തോന്നി ഇതങ്ങ് എടുത്തു. ആ ദൈവത്തിന് എന്നോട് ഇഷ്ടം തോന്നി എന്നെ തിരഞ്ഞെടുത്തു. ആരെ തിരഞ്ഞെടുത്തു? സർവശക്തനായ തെറ്റുപറ്റാത്ത ദൈവം തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എവിടെ നിന്നാ ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്? ദൈവത്തിന് സ്തോത്രം. എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത്? വായിച്ചേ 15-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം.
നിങ്ങൾ ലോകക്കാരായിരുന്നു എങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു.
വായിച്ചു.
എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ,
നിങ്ങൾ ലോകക്കാരായിരിക്കാതെ
ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട്.
എവിടെന്നാ തിരഞ്ഞെടുത്തത്? ഞാൻ നിങ്ങളെ ഈ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. ഞാൻ തനി ലൗകികനായി ജഡീകനായി ലോകത്തിൻ്റെ സകല വൃത്തികെട്ടതായ മട്ടും മൂറ്റി കുടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത്, തോന്നിവാസം നടക്കുന്ന സമയത്ത്, തന്നിഷ്ടം പോലെ ജീവിക്കുന്ന സമയത്ത്, ഇഷ്ടമുള്ളത് തൊടുകയും പിടിക്കുകയും കുടിക്കുകയും ചെയ്യുകയും ചെയ്തുകൊണ്ട് നടന്ന സമയത്ത് എൻ്റെ പിന്നാലെ ഒരു ദൈവം നടക്കുന്നുണ്ടായിരുന്നു. ഈ ലോകത്തിൽ നിന്ന് ഇത് തീക്കരിയാക്കി വെച്ചിരിക്കുന്നതാണ്. ദൈവത്തിനെതിരായി ഓടുന്ന ഒരു തലമുറ, സകലവിധ വക്രതയും കോട്ടവും നിറഞ്ഞതായി ഒരു തലമുറ, ലജ്ജാകരമായിരിക്കുന്ന ജീവിതം നയിക്കുന്ന വലിയൊരു കൂട്ടം ബന്ധപ്പെട്ടവരും കൂട്ടുകാരുമുള്ളതായ രംഗത്ത് നിന്ന് എന്തേ എന്നെ വിളിക്കാൻ കാരണം? എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അത്ഭുതം കൂറിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ദൈവമക്കളെ, നിങ്ങൾ ഏതിലെല്ലാം നടന്നതാണ്? നാം എന്തെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നതാണ്? ഞാൻ എന്തെല്ലാം പ്രവർത്തിച്ചതാണ്? എൻ്റെ പശ്ചാത്തലം എന്താണ്? എൻ്റെ കൂട്ടുകാരാരെല്ലാമായിരുന്നു? ഞാനെന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എന്തെല്ലാം മൃഗീയമായ വാസനകളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ എന്തെല്ലാം പ്രവർത്തിച്ചു കൂട്ടിയവനാണ്. ദൈവത്തിന് ഇഷ്ടപ്രകാരമുള്ള ഏതെങ്കിലും ഒരു കാര്യം പറയുകയോ ചെയ്യുകയോ ചെയ്ത വ്യക്തിയല്ലല്ലോ ഇവിടെ നിൽക്കുന്ന ഞാൻ.
എൻ്റെ ദൈവമേ, ഹല്ലേലൂയ, നീ എന്നെ എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത്? സങ്കീർത്തനക്കാരൻ പറയും, ഞാൻ എവിടെയാ കിടന്നതെന്ന് അറിയാമോ? ആഴമുള്ള കുഴിയിലാണ്, കുഴഞ്ഞ ചേറ്റിലാണ്. ഈ ലോകത്തിലെ ഒരു ശക്തിയും വ്യക്തിയുമല്ല എന്നെ പിടിച്ചു കയറ്റി പാറമേൽ നിർത്തിയത്. ഒരു കരം താണിറങ്ങി വന്നു. ഞാനും ഇന്നും അറിയുന്നു. ദൈവത്തിന് മഹത്വം. കർത്താവായ യേശുക്രിസ്തു ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ പെറ്റുവീണു. ശീലകൾ ചുറ്റിയവനെ വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ പുൽത്തൊട്ടിയിൽ കിടത്തി. തൊഴുത്ത് എന്ന് പറയുന്നത് ഒന്ന് പുൽത്തൊട്ടിയുണ്ട്, പിന്നെ മൃഗങ്ങളെ കെട്ടുന്നതായ തൊഴുത്തുണ്ട്, പിന്നെ അതിന് പുറകിലൊരു ചാണകക്കുഴിയുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനം ഇനി ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ആവർത്തിക്കപ്പെടുകയില്ല. അത് ആവിഷ്കരിക്കപ്പെടേണ്ടത് മനുഷ്യ ഹൃദയത്തിലാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. പുൽത്തൊട്ടിക്ക് അല്പമെങ്കിലും വൃത്തിയുണ്ട്. തൊഴുത്ത് എല്ലാ ദിവസവും ഒന്ന് കഴുകുകയോ ചാണകം വാരുകയോ ചെയ്യും. എന്നാൽ അതിൻ്റെ പിറകിൽ ഒരു ചാണകക്കുഴിയുണ്ട്. ഞാനിപ്പോൾ ആലോചിച്ച് പറയുകയല്ല, അത് വൃത്തികെട്ടതായ കന്നുകാലിയുടെ ചാണകവും ആ മലവും മൂത്രവും എല്ലാം വീണ് കിടന്ന് നുരച്ചു പൊങ്ങി വൃത്തികെട്ടതായ പുഴുവെല്ലാം കിടക്കുന്നതായ ഒരു സ്ഥലം. ദൈവമക്കളെ, പാവപ്പെട്ടടിയൻ പറഞ്ഞു, ചാണകക്കുഴി പോലെ വൃത്തികെട്ടതായ എൻ്റെ ഈ ചങ്ക് നിനക്ക് മതിയെങ്കിൽ, ഈ ആളത്ത് നിനക്ക് മതിയെങ്കിൽ, കർത്താവേ, ഇന്ന് നീ എൻ്റെ ഹൃദയത്തിനകത്തേക്കൊന്ന് കടന്നു വരണമേ എന്ന്. ഹല്ലേലൂയ. കൊടുംപാപികളെ തേടി വന്ന കർത്താവായ യേശുക്രിസ്തു. ഞാനൊരു വാക്ക് പറയും, He's a saviour of the uttermost. വൃത്തികെട്ടവനെ, ദുർഗന്ധം വമിക്കുന്നവനെ, ചീഞ്ഞ പട്ടിയെ പോലെയുള്ളവനെ, അകവും പുറവും യാതൊരു തരത്തിൽ നന്മയുടെ കണിക പോലും ഇല്ലാത്തവനെ ആർക്ക് വേണം? ഹല്ലേലൂയ. അരുമനാഥന്റെ രക്തം പുറണ ആണിപ്പഴുതുള്ളതായ കാലുകൾ എടുത്തു വെച്ച് നിസാരനും പാപിയും അഹങ്കാരിയുമായിരിക്കുന്ന അടിയന്റെ ചങ്കിനകത്തേക്ക് കടന്നു വന്നു. കൃപയാൽ കൃപയാൽ വീഴ്ചകളും താഴ്ചകളും എല്ലാം ഉണ്ടായിയെങ്കിലും ഇന്നും തേജോമയനായ എൻ്റെ പൊന്നു കർത്താവിന്, എൻ്റെ സർവസ്വമായ എൻ്റെ പൊന്നു കർത്താവിൻ്റെ, എൻ്റെ ജീവൻ്റെ ജീവനും പ്രാണപ്രിയനുമായ പൊന്നു കർത്താവിന് ഈ ചങ്കിനകത്ത് വേറിക്കൊണ്ടാണ് പാവപ്പെട്ട അടിയൻ ഈ വാക്കുകൾ പറയുന്നത്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. എവിടെ നിന്ന് തെരഞ്ഞെടുത്തു? ഈ ലോകത്തിൽ നിന്നും, പാപത്തിൻ്റെ രംഗത്ത് നിന്ന്, ചെളിക്കുഴിയിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന്, അവിശ്വാസത്തിൽ നിന്ന്. ദൈവത്തിന് മഹത്വം. ആര് തിരഞ്ഞെടുത്തു? ദൈവം തിരഞ്ഞെടുത്തു. എവിടെ നിന്ന് തിരഞ്ഞെടുത്തു? ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. മൂന്നാമത്തെ കാര്യം, എപ്പോൾ തിരഞ്ഞെടുത്തു? ദൈവത്തിന് എപ്പോഴാണ് എന്നോട് കരുണ തോന്നിയത്? എപ്പോൾ തിരഞ്ഞെടുത്തു? ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നപ്പോഴാണ്. ഞാൻ എപ്പോൾ വേദപുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്.
ഞാൻ എന്തുമാത്രം നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ട് നടന്നപ്പോഴാണ്, എപ്പോഴാണ് ദൈവം കരുണ തോന്നി എന്നെ തിരഞ്ഞെടുത്തത്? വായിച്ച എഫേസ്യർ 1-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങൾ. എഫേസ്യർ 1-ാം അധ്യായത്തിന് 4-5 വാക്യങ്ങൾ.
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ അവനിൽ തെരഞ്ഞെടുത്തു.
നിങ്ങൾക്ക് മനസ്സിലായോ എന്നാ തിരഞ്ഞെടുത്തത്? ലോകസ്ഥാപനത്തിന് മുൻപേ എന്നെ മുന്നമേ കണ്ടു. എൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ ഗർഭത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ കണ്ടു. ഒരു ദൈവീക കാര്യപരിപാടിയിൽ അവൻ എന്നെ പെടുത്തി. ദൈവത്തിന് നിങ്ങൾ നിങ്ങളിലേക്കും തിരിഞ്ഞു നോക്കി, ഞാൻ ആരാണ്? ദൈവം തിരഞ്ഞെടുത്തവനാണ്, ദൈവം മുന്നമേ കണ്ടവനാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒരിക്കലും നിങ്ങൾ മറക്കരുത്. എന്നും നന്ദിയുള്ളൊരു ഹൃദയം എനിക്കുണ്ടായിരിക്കണം. എൻ്റെ ദൈവമേ, അന്നും നീ എന്നെ കണ്ടല്ലോ, നീ എൻ്റെ വലിയ ആശ വെച്ചെന്നെ വിളിച്ച് വേർതിരിച്ചല്ലോ. അന്ന് മുതൽ എൻ്റെ കർത്താവിൻ്റെ കണ്ണ് എൻ്റെ മേലുണ്ടായിരുന്നല്ലോ. സഹോദരി സഹോദരന്മാരെ, ലോകസ്ഥാപനത്തിന് മുൻപേ അവൻ എന്നെ തിരഞ്ഞെടുത്തു. ധന്യനായിരിക്കുന്ന പൗലോസ് എഴുതിയിരിക്കുന്ന അങ്ങനെ തിരഞ്ഞെടുത്ത ഞാൻ ഒന്നും അറിയാതെ അതിലെല്ലാം ഈ കാലുകൾ വെച്ച് നടന്നുപോയി. ആ തിരഞ്ഞെടുക്കപ്പെട്ട ഞാൻ എന്തെല്ലാം ചെയ്തു പോയി. ഞാൻ ലജ്ജയോടെ, ഭാരത്തോടെ, വേദനയോടെ ഇത് പറയുകയാണ്. എന്നാൽ ഇപ്പോൾ എനിക്ക് നന്ദിയുണ്ട്. എൻ്റെ യേശു ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ എവിടെയെല്ലാം പോയി നടന്നു എന്ന് എൻ്റെ കർത്താവിൻ്റെ കണ്ണ് കണ്ടല്ലോ. ഹല്ലേലൂയ. എവിടെയെല്ലാം എവിടെയെല്ലാം ഞാൻ നടന്നു, എന്തെല്ലാം തൊട്ടു, എന്തെല്ലാം കുടിച്ചു, ഹല്ലേലൂയ, എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം നോക്കി. ദൈവത്തിൻ്റെ മന്ദിരമായി വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ടതായ ഈ ശരീരം എന്തെല്ലാം വൃത്തികെട്ട, പുറത്തു പറയാൻ കൊള്ളില്ലാത്ത ലജ്ജാകരമായിരിക്കുന്ന ഭയാനകമായ പാപങ്ങൾക്ക് വിട്ടുകൊടുത്തു. ഇപ്പോൾ ഈ തേജസ് രംഗത്ത് ഞാൻ ഈ കാലുകളായി നിൽക്കുമ്പോൾ അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ ഭയപ്പെടുന്നു. ഈ കാലുകൾ എവിടെയെല്ലാം ചവിട്ടി കയറിയതാണ്, ഇറങ്ങിച്ചെന്നതാണ്. മാത്രമല്ല, എൻ്റെ ചങ്കിനകത്ത് എൻ്റെ കർത്താവ് വസിക്കുന്നു ഞാൻ പറഞ്ഞു. ഈ അന്തരംഗം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തതാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എങ്കിലും എൻ്റെ കർത്താവേ, നീ എന്നെ കണ്ടു, വിളിച്ചു, വേർതിരിച്ചു. ഒത്തിരി ഒത്തിരി വേദന ഞാൻ നിനക്ക് തന്നു.
ഇനി ആ ആയുസ്സിലൊരു കൊതി മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും പാപം ചെയ്യാതെ ജീവിക്കണമെന്നല്ല, ഏത് വിധേനയും എൻ്റെ ദൈവത്തെ എനിക്ക് പ്രസാദിപ്പിക്കണം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. ഇന്നും ഈ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ട് പാവപ്പെട്ട അടിയൻ ദൈവത്തിൻ്റെ തീയിറങ്ങുന്നായ സാന്നിധ്യത്തിൽ ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, വേറെ ഒരാഗ്രഹവുമില്ല, ഒരു സർട്ടിഫിക്കറ്റ് നിന്നിൽ നിന്ന് എനിക്ക് കിട്ടണം. ഹല്ലേലൂയ. ഞാനൊരു പ്രസംഗകനാണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടല്ല, ആരെങ്കിലും മാനിക്കുന്ന വ്യക്തിയാണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടല്ല, ഒരേ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം മതി. ദൈവത്തിന് സ്തോത്രം. ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ ഇവനിൽ കപടമില്ല. ഹല്ലേലൂയ. വ്യാജമില്ലാത്തൊരു അന്തരംഗം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. ഒരു കാപട്യവുമില്ല, ഒരു വഞ്ചനയുമില്ല, ഒരു സ്വയവുമില്ല, ഒരു പ്രശംസയുമില്ല. ഹല്ലേലൂയ. ആകെ നിഷ്കളങ്ക സ്നേഹത്താൽ പ്രാണപ്രിയനെ സ്നേഹിക്കുന്നതായ ഒരു ഹൃദയം. ഹല്ലേലൂയ. ഇപ്പറയെന്ന് നോക്കിയാൽ അപ്പുറേ കാണുന്ന ഒരു ഹൃദയം. ഹല്ലേലൂയ. നിഷ്കളങ്കമാണ്, നിരൂപണ വിശുദ്ധിയാണ്, അവിശ്വാസത്തിൻ്റെ കണികയില്ല, അശുദ്ധി യാതൊന്നുമില്ല. എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദേശനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുവാൻ തക്കവണ്ണം സ്ഫടിക സമാനമായ ഒരു ചങ്ക് എനിക്ക് തരാമോ കർത്താവേ? അത് നിനക്ക് സാധിക്കുമല്ലോ, നിന്നാൽ അസാധ്യമായ യാതൊരു കാര്യമില്ലല്ലോ. ആര് തിരഞ്ഞെടുത്തു? സർവശക്തനായ ദൈവം തിരഞ്ഞെടുത്തു. എവിടെ നിന്ന് തിരഞ്ഞെടുത്തു? പാപങ്കിലമായ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. എപ്പോൾ തിരഞ്ഞെടുത്തു? ലോകസ്ഥാപനത്തിന് മുൻപേ തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. വായിച്ചേ, ആരെയാണ് തിരഞ്ഞെടുത്തത്? എന്താണ് യോഗ്യത ഉണ്ടായിരുന്നത്? എന്താണ് യോഗ്യത? 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിന്റെ 27 മുതൽ 29 വരെ വായിച്ചു.
ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുക്കപ്പെട്ടവന്റെ യോഗ്യതയായി പറയുന്നു. ദൈവം ഇങ്ങനെ നോക്കി, ലോകത്തിൽ കോടാനുകോടി ആളുകളുണ്ട്, വലിയവരും ചെറിയവരും വിദ്യാസമ്പന്നരും വിദ്യാവിഹീനരും രോഗികളും ആരോഗ്യമുള്ളവരും സൗന്ദര്യമുള്ളവരും വിരൂപമാക്കപ്പെട്ടവരും, എന്തെല്ലാം കോടിക്കണക്കിന് ആളുകളുണ്ട്. ആ കർത്താവിൻ്റെ കണ്ണിങ്ങനെ പരതി നോക്കുക, എനിക്കൊരാളെ തിരഞ്ഞെടുക്കണം, എനിക്കൊരാളെ വേണം. ദൈവത്തിന് സ്തോത്രം. അതിന് അടിസ്ഥാനപരമായ ചില യോഗ്യതകൾ എൻ്റെ കർത്താവിൻ്റെ മനസ്സിനകത്തുണ്ട്. ഏതെങ്കിലും ഒരു ജോലി സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇന്ന ഇന്ന യോഗ്യതകൾ വേണം, അടിസ്ഥാന യോഗ്യതകൾ വേണം, ബേസിക് ക്വാളിഫിക്കേഷൻസ്. ഹല്ലേലൂയ. സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ BEd വേണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവമക്കളെ, ഓരോ ജോലിക്കും തിരഞ്ഞെടുക്കണമെങ്കിൽ ഒരു യോഗ്യത വേണം, അടിസ്ഥാന യോഗ്യതകൾ വേണം. കർത്താവായി യേശുക്രിസ്തു തിരഞ്ഞെടുക്കുവാൻ അടിസ്ഥാനപരമായ ചില യോഗ്യതകൾ നിർണയിച്ചു വെച്ചിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് കർത്താവ് എല്ലാവരെയും നോക്കുന്നത്. ആ 5 യോഗ്യതകൾ ഏതെല്ലാമാണ്? ഒരു മനുഷ്യനെ ദൈവം തിരഞ്ഞെടുക്കുവാൻ ദൈവം നിർണയിച്ചു വെച്ചിരിക്കുന്ന 5 യോഗ്യതകൾ എന്തെല്ലാമാണ്? വായിച്ചേ.
ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു.
ഒന്ന്, മണ്ടന്മാരായിരിക്കണം, ഭോഷന്മാരായിരിക്കണം. വലിയ ബുദ്ധിയോ വലിയ കഴിവോ വലിയ പരിജ്ഞാനമൊന്നുമില്ല. ഹല്ലേലൂയ. ആരെ തിരഞ്ഞെടുത്തു? Foolish men. ഈ ലോകത്തിൽ വിവേകമൊന്നുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഒന്നും അറിയാം, ഒരു വീട് ഭരിക്കാനോ ഒരു പ്രസംഗം പറയാനോ, ദൈവത്തിന് സ്തോത്രം, ചൊവ്വ നേരെ ജോലികൾ ചെയ്യാനോ ഒന്നും അറിയാൻ വയ്യ. എന്നാൽ കർത്താവ് ഭോഷത്വമായി തിരഞ്ഞെടുത്തു. രണ്ടാമത്തത്,
ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു.
ശക്തി എന്ന് പറയുന്നില്ല. ഒന്ന് നേരെ നോക്കാൻ, ഒന്ന് നേരെ നിൽക്കാൻ. ആരെങ്കിലും തുറിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇളകിപ്പോവും. മനസ്സിനും കരുത്തില്ല, ശരീരത്തിനും കരുത്തില്ല. ഹല്ലേലൂയ. എല്ലാം കൊണ്ടും ബലഹീനനാണ്. ഞാൻ ഈ കാര്യങ്ങളിൽ പറയും, കർത്താവ്, വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുന്ന ഞങ്ങൾ ബലഹീനരാണ്. പോരാ കർത്താവെ, ഞങ്ങൾ തികച്ചും ബലഹീനരാണ്. ആത്മശരീര മനസ്സുകളുടെ ബലഹീനത ഒന്ന് തിരിച്ചറിയണം. ഒന്ന്, ഭോഷത്വമായ തിരഞ്ഞെടുത്തു. രണ്ട്, ബലഹീനമായ തിരഞ്ഞെടുത്തു. മൂന്ന്,
ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും
ദൈവത്തിന് കുലഹീനമായത് തിരഞ്ഞെടുത്തു. കുടുംബ പാരമ്പര്യം ഏതാണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെ ധരിച്ച് വൃത്തികെട്ടവനായിരിക്കുന്ന മൂഢനായിരിക്കുന്നതായ ഞാൻ നടന്നപ്പോൾ ദൈവത്തിൻ്റെ കണ്ണ്, ദൈവത്തിന് സ്തോത്രം, കുലഹീനമായത്, ലോബോൺ, ഇൻസിഗ്നിഫിക്കൻറ്റ്, ഒന്നിനും വിലയില്ലാത്തവര്, ഹല്ലേലൂയ, ആരും അംഗീകരിക്കാത്തവര്, കുലഹീനമായത് തിരഞ്ഞെടുത്തു. നാലാമത്തെ കാര്യം എന്താ?
നികൃഷ്ടമായതും.
നികൃഷ്ടമായത്. എൻ്റെ ദൈവമേ, ദൈവത്തിന് സ്തോത്രം. നികൃഷ്ടമായത്, ട്രീറ്റഡ് വിത്ത് കണ്ടംപ്റ്റ്. ഒരു പട്ടി ചീഞ്ഞ്, അയ്യോ നികൃഷ്ട വസ്തു. ദൈവത്തിന് സ്തോത്രം. മദ്യപാനി, അവൻ വേശ്യാവൃത്തിക്കാരൻ, കുടുംബത്തെ കലഹിപ്പിക്കുന്നവൻ, ഭർത്താവിനെ അനുസരിക്കില്ലാത്ത ഒരു സ്ത്രീ, ഭാര്യയെ ബഹുമാനിക്കാത്തായ ഒരു സ്ത്രീ. ദൈവത്തിന് സ്തോത്രം. ഭാര്യയോട് കണിക്ക് സ്നേഹമില്ലാത്ത കഠിനനായിരിക്കുന്ന ഒരു പുരുഷൻ. ദൈവത്തിന് സ്തോത്രം. മാതാക്കന്മാരെ അനുസരിക്കുന്ന ദുഷ്ടനായിരിക്കുന്ന മക്കൾ. ദൈവത്തിന് നികൃഷ്ടമായത്. കർത്താവിൻ്റെ കണ്ണ് അങ്ങോട്ട് വന്ന്. അഞ്ചാമത്തെ കാര്യം ഏതാണ്?
ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. വർത്ത്ലെസ്, ഒന്നിനും കൊള്ളൂല. ഹല്ലേലൂയ. എന്തിനും കൊള്ളാം നമ്മളെയൊക്കെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഈ യോഗ്യത വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്? ഹല്ലേലൂയ. ഒന്ന് ഭോഷത്വം, രണ്ട് ബലഹീനത, മൂന്ന് കുലഹീനമായത്, നാല് നികൃഷ്ടമായത്, അഞ്ച് ആർക്കും വേണ്ടാത്തത്. Those who are nothing in this world, ഒരു വിലയുമില്ലാത്തവർ. ഒരേ ഒരു യോഗ്യത എങ്കിൽ എൻ്റെ കർത്താവായ യേശു ക്രിസ്തു കണ്ടു. ഹല്ലേലൂയ.
നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് മഹത്വം. അവസാനത്തെ അഞ്ചാമത്തെ കാര്യം, ഇങ്ങനെയുള്ളവനെ എൻ്റെ കർത്താവായി യേശുക്രിസ്തു ആശ വെച്ച് തെരഞ്ഞെടുത്ത് എന്തിനാണ്? എന്തിനെ തെരഞ്ഞെടുത്തു? ദൈവത്തിന് സ്തോത്രം. The purpose of his calling. അവൻ നമ്മെ തെരഞ്ഞെടുത്ത് എന്തിനാണ്? He chose for what? എഫെസ്യർ 1:4 വായിച്ചു.
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്
നാം അവൻ്റെ സന്നദ്ധിയിൽ, കേട്ടോളണം കേട്ടോ, വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്
അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തെരഞ്ഞെടുത്തു.
ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ വൃത്തികെട്ട ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞു കിടക്കുന്ന പട്ടിയെ പോലെ ദുഷ്ടനായിരിക്കുന്ന, ബലഹീനനായിരിക്കുന്ന, അശുദ്ധനായിരിക്കുന്ന എന്നെ പരിശുദ്ധനിൽ പരിശുദ്ധനായിരിക്കും തേജോമയനായി ദൈവം തെരഞ്ഞെടുത്ത് നിന്നെ വിശുദ്ധീകരിക്കാനും നിഷ്കളങ്കനമാക്കാനാണ്. ദൈവത്തിന് സാധിക്കുമോ? അസാധ്യമാണോ ദൈവത്തിന്? കുഞ്ഞാട് കാലുവിളിച്ചെറിഞ്ഞ തങ്കച്ചോരയ്ക്ക് എന്നെ കഴുകിവെടിപ്പാക്കാൻ സാധിക്കുമോ? 100 വട്ടം ഞാൻ വിശ്വസിക്കുകയും എൻ്റെ നാവ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. ഏത് പ്രകൃതിയും മാറ്റാൻ എൻ്റെ കർത്താവായ യേശുക്രിസ്തു മതിയായവനാണ്. എന്നെ തെരഞ്ഞെടുത്തോ എന്നെ വിശുദ്ധീകരിക്കും. വിശുദ്ധന്മാർക്ക് മാത്രം തുറക്കുന്ന സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് ആ മണിയറയിൽ എന്നെ എത്തിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. ദൈവമക്കളെ, അതിനാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. സങ്കീർത്തനം 65:4 വായിച്ച്. സങ്കീർത്തനം 65:4. എന്നെ വിശുദ്ധീകരിക്കുന്ന എന്തിനാണ്? ആത്യന്തികമായ വിശുദ്ധീകരണത്തിന്റെ ലാക്കെന്താണ്? വായിച്ചു.
നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന്
നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന്.
നീ തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഓഹോ, അതാണ് ഭാഗ്യം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. തേജോമയമായ സ്വർഗ വീട്ടിൽ പാർക്കേണ്ടതിന് ഈ വൃത്തികെട്ടതായ എന്നെ അവൻ തെരഞ്ഞെടുത്തു, തങ്കച്ചോരയാൽ കഴുകി വിശുദ്ധീകരിച്ചു, നിഷ്കളങ്കതയിലേക്ക് എന്നെ നയിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ കരിക്കട്ട ഒരിക്കൽ തീ പിടിക്കും. ഈ വൃത്തികെട്ടവൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതേ പ്രതിമയായി മാറും, അതേ ഛായ പ്രാപിക്കും. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. അങ്ങനെ ദൈവമക്കളെ, നമ്മൾ ഈ അനുഗ്രഹത്തിന്റെ സമ്പത്തെല്ലാം ആസ്വദിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആമോദത്തോടെ അപ്പാ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സുഖലോലുപരായിട്ട് ഇരുന്നാൽ പോരാ. എന്തിനു വിളിച്ചു? ധന്യനായിരിക്കുന്ന പത്രോസ് വളരെ വ്യക്തമായിട്ട് പറയും. ആ കടപ്പാടും കൂടെ നിങ്ങളെ ഓർപ്പിക്കട്ടെ. 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം. ഇനി നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ശക്തിയേറിയ രക്തം പുരണ്ട വചനം കേട്ട് ദൈവമക്കളുടെ കാലുകൾ ഓടണം. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളെ തെരഞ്ഞെടുത്തതിന് ദൈവത്തിന്റെ അന്തരംഗത്തിൽ വ്യക്തമായൊരു ഉദ്ദേശമുണ്ട്. 1 പത്രോസ് 2:9.
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ സുവിശേഷത്തെ ഘോഷിപ്പാൻ തക്കവണ്ണം
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും
ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും
രാജകീയ പുരോഹിത വർഗവും
രാജകീയ പുരോഹിത വർഗവും
വിശുദ്ധ വംശവും സ്വന്ത ജനവുമാവുന്നു.
നിങ്ങൾക്ക് മനസ്സിലായത്? ദൈവം തെരഞ്ഞെടുത്തോ ഒരു ഉദ്ദേശമുണ്ട്. എന്താണ് ആ ഉദ്ദേശം? അവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. ഒരു യേശു ജീവിക്കുന്നു എന്ന് ഓടി നടന്ന് പറയണം. കാൽവരിയിൽ ഒരുക്കിയതായ രക്ഷയുടെ സന്ദേശത്തിൻ്റെ ദൈവമക്കളെ ദൂതുമായി നിങ്ങൾ ഓടണം. അതിന് സ്വർഗത്തിലെ ദൈവം സ്വർഗഭണ്ഡാരം തുറന്ന് സർവ്വ നന്മകളും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം.